ഹലോ, അപ്പം ഇന്നൊരു ക്രിസ്റ്റൽ ബീഡ്സ് വെച്ചൊരു ഇയറിങ്സ് കണ്ടാലോ. സംഭവം ഇതെനിക്ക് കലി പിടിച്ച് ചെയ്തൊരു വർക്കായിരുന്നു. വർക്കിനോടുള്ള കലിയായിരുന്നില്ല, കാരണം ബീഡ്സ് ഇടുക, ബീഡ്സ് പൊട്ടിപ്പോവുക, കുളത്തിടുക, കുളത്ത് പൊട്ടിപ്പോവുക, നീളം കുറഞ്ഞു നീളം കൂടി പോവുക, അങ്ങനെ എന്റെ പൊന്നേ ഒരു വശക്കേടാക്കിയൊരു വർക്കായിരുന്നത്. ഈ കമ്പി നമ്മൾ കുറച്ച് കനം കൂടിയതാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ നമ്മുടെ ഷേപ്പിനത് നമ്മളിങ്ങനെ നമ്മുടെ ഇഷ്ടത്തിന് അതിങ്ങനെ വളച്ചെടുക്കുകയാണ് വേണ്ടത്. ആദ്യം വളച്ചെടുത്ത് റെഡി, രണ്ടാമത് നമുക്ക് പേഴ്സ് ഉണ്ടാക്കണമല്ലോ. എന്നിട്ട് ഇതിന്റെ ഉള്ളിൽ കൂടെ മറ്റേ ചെയിൻ ഇട്ടിട്ട് അതിന്റെ അടിയിൽ നമ്മൾ വൈറ്റ് ബീഡ്സ് കൊടുക്കാനാണ് ഉദ്ദേശിച്ചത്. അമ്മീ ആ കമ്പി നമ്മൾ നീക്കണതിനനുസരിച്ചിട്ട് അത് കുറച്ച് പൊന്തും താഴുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ വീണ്ടും മായ്ക്കും, വീണ്ടും ചെയ്യും, വീണ്ടും മായ്ക്കും, വീണ്ടും ചെയ്യും. ഒരു കാര്യം തന്നെ കുറേ വട്ടം റിപ്പീറ്റ് അടിച്ച് ചെയ്യുമ്പോൾ എനിക്ക് വേഗം ദേഷ്യം വരുന്ന ആളാണ്, എനിക്ക് വേഗം ദേഷ്യം വരും. കാരണം ക്ഷമയില്ലാത്തൊരു ഈ പണിക്ക് പോയത് അതങ്ങനെ ഇരിക്കും. ഇതിനു മുന്നേ ഞാൻ ഓൾറെഡി ക്രിസ്റ്റൽ ബീഡ്സിന്റെ ബ്ലൂ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ടിന്യൂസ് ആയിട്ട് വീണ്ടും വേറൊരു ഇത് ഞങ്ങൾക്കൊരു പ്രൊജക്റ്റിന്റെ ഭാഗമായിട്ട് ചെയ്തുകൊണ്ടിരിക്കണതായിരുന്നു ഞങ്ങളപ്പോൾ പറഞ്ഞതിനോട് ഈ പാറ്റേണല്ല വേറെ പാറ്റേൺ എന്ന് പറഞ്ഞപ്പോൾ തന്നെ എന്റെ കിളി പറന്നു. അപ്പോൾ എന്തായാലും ഇതിന്മേൽ കുളത്ത് ഞാൻ എനിക്ക് വെട്ടിയിൽ ഇത്തിരി ചെറുതായി പോയി. അപ്പം ഞാനത് കൊളത്തിയപ്പോൾ ചെറിയൊരു ഹുക്കായിരുന്നു നമുക്ക് തന്നിട്ടുണ്ടായിരുന്ന ഹുക്കും ഭയങ്കര ചെറുതായിരുന്നു. അപ്പോൾ അത് ഇതുമ്മലേക്ക് കൊളത്താന്ന് വെച്ചാൽ ഭയങ്കര റിസ്ക്കുള്ളൊരു പാടാണ്. അതിന്റെ പുറമെയാണ് ഈ പിള്ളേരപ്പോഴേക്ക് സ്കൂൾ വിട്ട് വന്നത്. അപ്പം എന്താ വേണ്ടേ, ബാക്കിൽ അതുമ്മ പൊത്തിപ്പിടിച്ച് കയറുക, ഇതുമ്മ പൊത്തിപ്പിടിച്ച് കയറുക, അതിന്റെ ഇടയിൽ ആ ദേഷ്യം എല്ലാം എന്റെ മുഖത്ത് നിന്ന് ഉദിച്ച് കാണാം. പിന്നെ എന്നോട് എല്ലാവരും പറഞ്ഞു കണ്ണട വെക്കരുത് കേട്ടോ, കണ്ണട വെച്ച് ഭംഗിയില്ല. ഭംഗിക്ക് വേണ്ടിയിട്ടല്ല കണ്ണട വെക്കുന്നത്, കണ്ണ് കാണാൻ വേണ്ടിയിട്ടാണ് കണ്ണട വെക്കുന്നത്. എനിവേസ് എനിക്കെന്തായാലും ഇത് ചെയ്യുമ്പോൾ, കാരണം സൂക്ഷ്മദർശിനികളായ ഈ ഓട്ടകൾ കാണണമെങ്കിൽ എനിക്ക് കണ്ണട തന്നെ വേണം. അപ്പോൾ എനിവേ ഞാൻ കണ്ണട വെക്കാണ്ട് വലിയ വർക്കുകളൊക്കെ ആണെങ്കിൽ നമുക്ക് കണ്ണട വെക്കാണ്ട് ചെയ്യാം. ഇപ്പോൾ കുഞ്ഞു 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 ഇങ്ങനത്തെ ഒരു വർക്കുകൾ ചെയ്യുമ്പോൾ നമുക്ക് കണ്ണട എന്തായാലും വെക്കണം. ഓ എന്താ ചെയ്യുക, വയസ്സായില്ലേ, തള്ളവൈബായി പോയി. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു രീതിയിലാക്കുമ്പോഴായിരിക്കും മറ്റേ പെയർ റെഡിയാവില്ല, ആ പെയർ റെഡിയാവുമ്പോൾ ഈ പെയർ റെഡിയാവില്ല. ഇതിപ്പോൾ ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ കുറച്ച് ബ്ലൂ ക്രിസ്റ്റൽ ബീഡ്സ് എടുത്തിട്ടുണ്ട്. നല്ല കുറച്ച് കട്ടിയുള്ള കമ്പിമേലേക്ക് നമ്മൾ ആദ്യം ക്രിസ്റ്റൽ ബീഡ്സ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് അത് കംപ്ലീറ്റ് ചെയ്യുകയാണ് ചെയ്യണത്. എന്നിട്ട് പേനയോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് റൗണ്ട് ചെയ്ത് കൊടുത്തിട്ട് ഒന്നിങ്ങനെ നിവർത്തി കൊടുക്കുമ്പോൾ അതെ ഇതേപോലത്തെ ഒരു കമ്മൽ സെറ്റാവും. എന്നിട്ട് അതിന്റെ ഉള്ളിലേക്ക് ചെയിന്റെ ഉള്ളിലേക്ക് വൈറ്റ് ബീഡ്സും ആഡ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഒരു കമ്മൽ റെഡിയായി. ഇനി ഇതേ അടുത്ത പെയർ, ഇത് എടുക്കണതിന്റെ ഇടയിലാണ് ഞാനൊരു ബീഡ് പൊട്ടിപ്പോയത് കണ്ടത്. അപ്പോൾ ബീഡ്സ് മാറ്റി വീണ്ടും വീണ്ടും ചെയ്യാൻ നിന്നു. ഓ സീൻ ഭയങ്കര കോൺട്രിയായിരുന്നു. അങ്ങനെ ഒരു വിധത്തിൽ ഞാൻ എന്റെ വർക്ക് അവസാനിപ്പിച്ചു കണ്ട. അപ്പോൾ എങ്ങനെയുണ്ട് വീഡിയോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്ലീസ് DM to order. ഇങ്ങനത്തെ കൊത്രംകുളി വർക്കൊന്നും പറയരുത് കേട്ടോ. <laughs> അപ്പം ടാറ്റാ.